നമസ്കാരം. ഹുൻസൂർ സാലിഗ്രാമിലെ ലോഡ്ജിലെ ദർഷിതയുടെ മരണവും കണ്ണൂരിലെ മോഷണവും ഉയർത്തുന്നത് ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ഹുൻസൂർ ബിലിക്കരയിലെ തന്റെ അയൽവാസിയും സുഹൃത്തുമായ ശ്രുതിയുമായി ഫോണിൽ സംസാരിച്ചതായി പോലീസ് കണ്ടെത്തി. ശ്രുതിയുടെ ഭർത്താവ് ശേഖരന്റെ ഫോണിലേക്കാണ് ദർഷിത വിളിച്ചത്. ദർഷിതയുടെ മകളെക്കുറിച്ച് അന്വേഷിക്കാനാണ് വിളിച്ചതെന്നാണ് ശേഖർ പോലീസിനോട് പറഞ്ഞത്. ദർഷിതയുടെ ഫോൺ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കും. കൊലപാതകം നടന്നത് കർണാടകയിലായതിനാൽ കേരള പോലീസിന് അന്വേഷിക്കുന്നതിൽ പരിമിതികൾ നേരിടുന്നുണ്ട്. സിദ്ധരാജുവിനെ ചോദ്യം ചെയ്യാനായാലേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. റിമാൻഡിലായ സിദ്ധരാജുവിനെ കസ്റ്റഡിയിൽ കിട്ടാൻ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് kerala police. കൊലപാതക കേസ് അന്വേഷിക്കുന്നത് കർണാടക പോലീസാണ്. മോഷണക്കേസിന്റെ അന്വേഷണം കേരള പോലീസിനും. ഇതിനിടെയാണ് ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളും ഉയരുന്നത്. ദർഷിത ബിലിക്കരയിലെ വീട്ടിലേക്ക് പോകും വഴി വിരാജ്പേട്ടയിൽ വെച്ച് തനിക്ക് രണ്ട് ലക്ഷം രൂപ തന്നതായും വസ്ത്രങ്ങളും മുക്കുപണ്ടങ്ങളും അടങ്ങിയ ബാഗ് ഏൽപ്പിച്ചതായും പ്രതി സിദ്ധരാജു സാലിഗ്രാം പോലീസിന് മൊഴി നൽകിയിരുന്നു. രണ്ട് ലക്ഷം രൂപ കടബാധ്യത തീർക്കാനും ബൈക്കിന്റെ ലോൺ അടയ്ക്കാനും ഉപയോഗിച്ചു എന്നാണ് വെളിപ്പെടുത്തുന്നത് ഇയാൾ. ബാഗ് പോലീസിന് കിട്ടി. സിദ്ധരാജുവിനെ ബാഗ് ഏൽപ്പിച്ചതിൽ ദുരൂഹതയുണ്ട് എന്നും വസ്ത്രങ്ങളും മുക്കുപണ്ടവും മാത്രമാണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകാതെ ഇയാളെ ഏൽപ്പിക്കില്ല എന്നും പോലീസ് കരുതുന്നുണ്ട്. ബാഗിലുണ്ടായിരുന്ന മുക്കുപണ്ടവും അതും സൂക്ഷിച്ച ബോക്സും ദർഷിതയുടേതാണെന്ന് കല്യാട്ടെ ബന്ധുക്കൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദർഷിതയുടെ ഭർത്താവ് കല്യാട് ചുങ്കസ്ഥാനത്തെ സുഭാഷിന്റെ വീട്ടിൽ നിന്ന് മുപ്പത് പവനും നാല് ലക്ഷം രൂപയും നഷ്ടപ്പെട്ട സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിനായി കണ്ണൂരിലെ അന്വേഷണ സംഘം വീണ്ടും കർണാടകയിലെത്തിയിട്ടുണ്ട്. ദർഷിത സിദ്ധരാജുവിന് നൽകിയെന്ന് പറയുന്ന രണ്ട് ലക്ഷം രൂപ കല്യാട്ടെ വീട്ടിൽ നിന്നാണ് കൊണ്ടുപോയതെന്നാണ് നിഗമനം. ഡിറ്റനേറ്റർ വായിൽ വെച്ച് പൊട്ടിച്ച യുവതിയെ കൊല്ലുകയായിരുന്നു. ദർഷിത ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോകുമെന്ന് പറഞ്ഞതിനാലാണ് കൊലപ്പെടുത്തിയതെന്നായിരുന്നു സിദ്ധരാജു പോലീസിനോട് പറഞ്ഞത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിരാജ്പേട്ടയിൽ സിദ്ധരാജുവും ദർഷിതയും കണ്ടുമുട്ടിയിരുന്നു. ബാഗ് സിദ്ധരാജുവിനെ ഏൽപ്പിച്ച ശേഷം ദർഷിതയും മകളും ബിലിക്കരയിലേക്ക് പോവുകയായിരുന്നു. ശനിയാഴ്ച വീണ്ടും കണ്ടുമുട്ടുകയും ലോഡ്ജിൽ മുറിയെടുക്കുകയുമായിരുന്നു. ഇവിടെ വച്ചായിരുന്നു കൊലപാതകം നടക്കുന്നത്. രണ്ടേ അൻപതിന് ഇരുവരും മുറിയിലെത്തി. രണ്ട് അൻപത്തിനാലിന് മുറിയടച്ച് സിദ്ധരാജു പുറത്തുപോയി. നാല് മിനിറ്റിനുള്ളിൽ ദർഷിതയെ സിദ്ധരാജു കൊലപ്പെടുത്തിയ ശേഷമാണ് പുറത്തുപോയതെന്നാണ് പറയപ്പെടുന്നത്. സിദ്ധരാജുവിന്റെ മൊഴി പോലീസ് വിശ്വസിക്കാത്തതിനാൽ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. രണ്ട് ലക്ഷം രൂപ വിരാജ്പേട്ടയിൽ വച്ച ദർഷിത തനിക്ക് തന്നതായി സിദ്ധരാജു മൊഴി നൽകിയിട്ടുണ്ട്. കൂടാതെ പലപ്പോഴായി എൺപതിനായിരം രൂപയും നൽകിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. എന്നാൽ പണം കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. സിദ്ധരാജുവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ മുക്കുപണ്ടം ദർഷിത നൽകിയതാണോ എന്ന് ഉറപ്പില്ല. ഇനി ദർഷിത നൽകിയതാണെങ്കിൽ കല്യാട്ടെ വീട്ടിൽ നിന്ന് മോഷണം പോയത് മുക്കുപണ്ടങ്ങളാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. നാല് ലക്ഷം രൂപ കല്യാട്ടിൽ നിന്ന് മോഷണം പോയി എന്നാണ് പരാതി. ദർഷിത രണ്ട് ലക്ഷമാണ് തനിക്ക് തന്നതെന്നാണ് സിദ്ധരാജു പറയുന്നത്. അങ്ങനെയെങ്കിൽ ബാക്കി രണ്ട് ലക്ഷം രൂപ എവിടെ എന്നറിയില്ല.
ഇനി അതല്ല, കല്യാട്ട് നിന്നും നഷ്ടമായത് രണ്ട് ലക്ഷം മാത്രമാണോ എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. ആറ് വർഷമായി ദർഷിതയും സിദ്ധരാജുവും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിവരം.